പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയക്കുന്ന തുർക്കി നിർമ്മിതമായ ഡ്രോണുകളും ചില ചൈനീസ് നിർമ്മിതമായ മിസൈലുകളും വിമാനങ്ങളുമൊക്കെ india എങ്ങനെയാണ് പ്രതിരോധിക്കുന്നതെന്ന് നിങ്ങളിൽ പലർക്കും അറിയാം. പലരും കരുതുന്നത് റഷ്യയിൽ നിന്ന് നമ്മൾ മേടിച്ച missile പ്രതിരോധ സിസ്റ്റമായ S-400 triumph കൊണ്ടാണ് എന്ന്. എന്നാൽ നമ്മുടെ ഒരു വജ്രായുധം, നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു വജ്രായുധമുണ്ട്, ആകാശ്. ഒരുപാട് രാജ്യങ്ങൾ ഇന്നിതിന് ആവശ്യക്കാരായുണ്ട്. india ഇത് കയറ്റി അയച്ച് ലക്ഷക്കണക്കിന് ഡോളർ വരുമാനവും നേടിയിട്ടുണ്ട്. ആകാശ് നമ്മുടെ അഭിമാനമാണ്. Defence Research and Development Organisation (DRDO) വികസിപ്പിച്ചെടുത്ത ഒരു medium range mobile surface to surface air missile സിസ്റ്റമാണിത്. ഈ missile സിസ്റ്റത്തിന് ആർമി, എയർഫോഴ്സ് വകഭേദങ്ങളുണ്ട്. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ്, ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്നിവയാണ് ഈ missile നിർമ്മിക്കുന്നത്. Surveillance, fire control radar, tactical command and control centre, missile launcher എന്നിവ ഭാരത് electronic limited, Tata advanced system limited, Larsen and Toubro എന്നിവ വികസിപ്പിച്ചെടുത്തതാണ്. akash missile സിസ്റ്റത്തിന് 45 കിലോമീറ്റർ അകലെയുള്ള വിമാനങ്ങളെ വരെ ലക്ഷ്യമിടാൻ കഴിയും. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ തുടങ്ങിയ വ്യോമ ലക്ഷ്യങ്ങളെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ശേഷി ഇതിനുണ്ട്. ഇത് ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ വ്യോമസേനയുടെയും ആയുധപ്പുരയിൽ ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നു. akash സിസ്റ്റം പൂർണ്ണമായും ചലനാത്മകമായ സിസ്റ്റമാണ്. ഇതിന്റെ ലോഞ്ച് പ്ലാറ്റ്ഫോം വാഹനങ്ങളിലുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. akash സിസ്റ്റം പ്രാഥമികമായി ഒരു വ്യോമ പ്രതിരോധ മിസൈലായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു missile പ്രതിരോധ റോളിലും പരീക്ഷിച്ചിട്ടുണ്ട്. ഓരോ ആകാശ് ബാറ്ററിയിലും ഒരേ സമയം 4 ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാനുള്ള കഴിവുണ്ട്. 24 മിസൈലുകൾ എപ്പോഴും ഫയറിങ്ങിന് തയ്യാറാണ്. ഓരോ ബാറ്ററിയിലും 3 മിസൈലുകളുള്ള 4 ലോഞ്ചറുകളുണ്ട്. അതുപോലെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട റഡാറാണ് രാജേന്ദ്ര. ഓരോ രാജേന്ദ്ര റഡാറിനും 8 മിസൈലുകളെ നയിക്കാൻ കഴിയും. ഒരു ലക്ഷ്യത്തിന് പരമാവധി 2 മിസൈലുകൾ. ഒരു രാജേന്ദ്ര റഡാറുള്ള ഒരു സാധാരണ ബാറ്ററി ഉപയോഗിച്ച് ഒരേ സമയം പരമാവധി 4 ലക്ഷ്യങ്ങൾ വരെ ആക്രമിക്കാൻ കഴിയും. ഈ മിസൈലിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ missile വികസിപ്പിച്ചെടുത്ത ഒരു ശാസ്ത്രജ്ഞനെ നമ്മൾ മറക്കാൻ പാടില്ല, പ്രഹ്ലാദ രാമറാവു. അദ്ദേഹം ഇന്ന് ഈ മിസൈലിനെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കുകയാണ്. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ നിഷ്പ്രഭമാക്കിയ ആകാശ് മിസൈലിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെ കാണുമ്പോൾ അദ്ദേഹം അഭിമാനം കൊണ്ട് അദ്ദേഹത്തിന് കണ്ണു നിറയുകയാണ്. പാകിസ്ഥാന്റെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും ഏൽപ്പിച്ച പ്രഹരമാണ് akash missile. അദ്ദേഹം ഇന്ന് സന്തോഷിക്കുന്നത് സ്വന്തം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനായതിലാണ്.
കാരണം പാകിസ്ഥാൻ അയക്കുന്ന പലതും നിലത്ത് വീണ് പൊട്ടിയിരുന്നെങ്കിൽ, അവയെ നിലം തൊടാൻ അനുവദിച്ചിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് ജീവഹാനി സംഭവിക്കുമായിരുന്നു. നമ്മുടെ വ്യോമ പ്രതിരോധ സിസ്റ്റത്തിന്റെ മഹത്തരമായ സാങ്കേതിക വിദ്യ തന്നെയാണ് നമ്മെ രക്ഷിക്കുന്നത്. അതിന്റെ ഏഴ് അയലത്ത് വരുന്ന ഒരു വ്യോമ പ്രതിരോധ സിസ്റ്റം പാകിസ്ഥാനില്ല എന്നത് സത്യമാണ്. അദ്ദേഹം ഇപ്പോഴത്തെ ആകാശ് മിസൈലിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെ കാണുമ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യമാണിതെന്ന് പറയുന്നുണ്ട്. 15 വർഷങ്ങൾക്ക് മുമ്പ് താൻ വികസിപ്പിച്ചെടുത്ത ആകാശ് ആകാശങ്ങളെയും ഭേദിച്ച് ഡ്രോണുകളെയും മിസൈലുകളെയും ഹെലികോപ്റ്ററുകളെയും, എന്തിന് യുഎസിന്റെ F-16 പോലുള്ള യുദ്ധവിമാനങ്ങളെ വരെ ചെറുക്കാൻ പാകത്തിലാണ് താനും സംഘവും ആകാശിനെ രൂപപ്പെടുത്തിയതെന്നും എന്നാൽ തുടക്കത്തിൽ ആകാശിനെ ഉൾക്കൊള്ളാൻ ആരും തയ്യാറായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ എല്ലാ സംശയങ്ങളെയും അസ്ഥാനത്താക്കി ആകാശ് രാജ്യത്തിന്റെ അഭിമാനമായി ഉയർന്നു. ഇന്ത്യയുടെ missile മാനും രാഷ്ട്രപതിയുമായ ഡോക്ടർ APJ Abdul കലാമാണ് രാമറാവുവിനെ ആകാശ് പ്രോജക്റ്റിലേക്ക് തിരഞ്ഞെടുത്തത്. ഇപ്പോൾ ഇന്ത്യയുടെ Counter Unmanned Aerial System grid, Russian made S-400 വ്യോമ വേധ ആയുധങ്ങൾ എന്നിവയോട് ചേർന്നാണ് ആകാശിന്റെയും പ്രവർത്തനം. ആകാശ് ശത്രു തൊടുക്കുന്ന ലക്ഷ്യങ്ങളെ പ്രതിരോധിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവയെ നിയന്ത്രിക്കാനും കഴിവുണ്ടെന്ന് സൈന്യം പറയുകയാണ്. ഒരു ആകാശ് ബാറ്ററിയിൽ ഒരു 3D Rajendra റഡാറും 3 missile വീതമുള്ള 4 ലോഞ്ചറുകളും ഉൾപ്പെടുന്നു. ഇവയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഓരോ ബാറ്ററിക്കും 64 ലക്ഷ്യങ്ങൾ വരെ ട്രാക്ക് ചെയ്യാനും അവയിൽ 12 എണ്ണം വരെ ആക്രമിക്കാനും കഴിയും. മിസൈലിന് 60 കിലോഗ്രാം ഭാരമുള്ള ഉയർന്ന സ്ഫോടകാത്മകമായ പ്രീ ഫ്രാഗ്മെന്റഡ് വാർഹെഡുണ്ട്. പ്രോക്സിമിറ്റി ഫ്യൂസുമുണ്ട്. ആകാശ് സിസ്റ്റം പൂർണ്ണമായും ചലനാത്മകമാണ്. കവചിത വാഹനങ്ങളുടെ വാഹനവ്യൂഹത്തെ സംരക്ഷിക്കാൻ അവയെ അനുഗമിക്കാൻ കഴിവുള്ളതാണ്. ചക്രങ്ങളുള്ളതും ട്രാക്ക് ചെയ്തതുമായ വാഹനങ്ങളുമായി ഒരു ലോഞ്ച് പ്ലാറ്റ്ഫോം സംയോജിച്ചിരിക്കുന്നു. ആകാശ് സിസ്റ്റം പ്രാഥമികമായി ഒരു വ്യോമ പ്രതിരോധ സാം ആയി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു missile പ്രതിരോധ റോളിലും പരീക്ഷിച്ചിട്ടുണ്ട്. 2000 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യോമ പ്രതിരോധ missile കവറേജ് ഈ സിസ്റ്റം നൽകുന്നു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയിൽ നടത്തിയ ആക്രമണങ്ങളെ ചെറുക്കുന്നതിന് ആകാശ് മിസൈലുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഈ സമയത്ത് ഇന്ത്യൻ സൈന്യം 50-ലധികം പാകിസ്ഥാൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും india നിർവീര്യമാക്കിയെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യവും വ്യോമസേനയും കൂടുതൽ missile സംവിധാനം വിന്യസിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ വ്യക്തമാക്കുന്നു.